നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുട്ടികൾക്ക് മദ്യം നൽകി വീഡിയോയും ഫോട്ടോയും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. വൈരങ്കോട് സ്വദേശി കക്കാങ്കുഴിയിൽ അബ്ദുൾ മുനീറിനെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം. പതിനേഴ് വയസ്സുള്ള രണ്ട് കുട്ടികൾ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. കൂടുതൽ കുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചതായാണ് അറിയുന്നതെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. പോലീസുകാരായ സുജിത്, ജിനേഷ്, ബിജു, ശ്യാം എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. തിരുനാവായയിൽ പിടിയിലായ പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, കോട്ടയ്ക്കൽ.